ഫ്രഞ്ച് നിർമ്മിത റഫേൽ പോർ വിമാനങ്ങൾ യു എ ഇ സ്വന്തമാക്കുകയാണ്. ഫ്രാൻസിലെ ഡാസു ഏവിയേഷനുമായി ഒപ്പിട്ട കരാറിന്റെ ഭാഗമായി ആദ്യ batch Dassault Rafale fighter jet വിമാനങ്ങൾ വൈകാതെ യു എ ഇയിലെത്തും. രാജ്യത്തിന്റെ പ്രതിരോധ രംഗം ആധുനികവൽക്കരിക്കാനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ പോർ വിമാനങ്ങൾ എത്തുന്നത്. ആഗോളതലത്തിലും മേഖലയിലും നേരിടുന്ന പുതിയ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ കരുത്തുറ്റതാണ് ഇതിലെ സംവിധാനങ്ങൾ. യു എ ഇ പ്രതിരോധ സഹമന്ത്രി Mohammed bin Mubarak Fadhel Al Mazrouei, French പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലൊക്കോൺ എന്നിവരാണ് പോർ വിമാനങ്ങൾ കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തത്. പുതിയ വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിന് പൈലറ്റുമാർ, സാങ്കേതിക വിദഗ്ധർ എന്നിവർക്ക് സമഗ്രമായ പരിശീലനം നൽകുന്നതിനും കരാറിൽ വ്യവസ്ഥയുണ്ട്. സൈനിക നിരീക്ഷണം, കടലിലും കരയിലും ശത്രുക്കൾക്കെതിരെ കൃത്യമായ ആക്രമണം തുടങ്ങി ഒന്നിലധികം ദൗത്യങ്ങൾ നടപ്പിലാക്കാൻ പ്രാപ്തമാകുന്ന സാങ്കേതിക വിദ്യകളാണ് റഫേൽ വിമാനങ്ങളിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ലോകവ്യാപകമായി സൈനിക നീക്കങ്ങളിൽ റഫേൽ പോർ വിമാനങ്ങൾ കാര്യക്ഷമത തെളിയിച്ചിട്ടുണ്ട്. എൺപത് പോർ വിമാനങ്ങൾ വാങ്ങാൻ ആയിരത്തി അറുന്നൂറ്റി അറുപത് കോടി യൂറോയുടെ കരാറാണ് ഫ്രാൻസുമായി യു എ ഇ ഒപ്പിട്ടത്.